ഏലപ്പാറ ഹെലിബറിയ വള്ളക്കടവ് റോഡിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും ജോസ് കെ മാണിയുടെ അഞ്ച് ലക്ഷം രൂപയും മുതൽ മുടക്കി റോഡിന്റെ കോൺക്രീറ്റ് പണികൾ ആരംഭിച്ചു. ചപ്പാത്തിൽ നിന്നും പുതുവൽ പാലം വഴി ഹെലിബറിയ, കുമളി, ഏലപ്പാറ എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്താവുന്ന പാതയാണ് വർഷങ്ങളായി തകർന്നു കിടന്നിരുന്നത്. റോഡിന്റെ പകുതിയിലധികം ഭാഗത്തും കാൽനട യാത്ര പോലും ദുഷ്കരമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം നിഷ റജിയുടെ ഇടപെടലിനെ തുടർന്ന് എം എൽ എ വാഴൂർ സോമൻ ഇരുപത് ലക്ഷം രൂപ റോഡിന്റെ നവീകരണത്തിനായി അനുവദിച്ചത്.
റോഡ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് വള്ളക്കടവിൽ ഇരുപത്താറ് മുതൽ വള്ളക്കടവ് കുമളി റോഡ്, കുമളിക്ക് എളുപ്പമുള്ള വഴിയാണ് ഇത്. നേരത്തെ കാലത്ത് നിരവധി ബസ് റൂട്ടായിരുന്നു ഇത്. അപ്പം ഈ റോഡിന്റെ അവസ്ഥ കാരണം കൊണ്ട് ബസ്സുകളില്ല. സ്കൂൾ കുട്ടികൾക്കും യാത്രക്കാർക്കും രോഗികൾക്കൊക്കെ ഈ റോട്ടിൽ കൂടെ ഭയങ്കര ഒരിതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആൾക്കാരിൽ നിന്ന് പിരിവെടുത്ത് ടിപ്പറും ജെ സി ബിയൊക്കെ ഉപയോഗിച്ച് ഗതാഗത യോഗ്യമാക്കി. ഇപ്പോൾ സ്കൂൾ വണ്ടി ഒന്ന് രണ്ട് ഓടുന്നുണ്ട്. അപ്പം എം എൽ എ ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ടാം ഘട്ടം ഞങ്ങൾക്ക് റോഡ് കോൺക്രീറ്റ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ വർക്കാണ് ഇന്നിവിടെ സ്റ്റാർട്ടിങ് ചെയ്തത്.
റോഡിന്റെ നാനൂറ്റി ഇരുപത്തി മൂന്ന് മീറ്ററോളം ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്നത്. ഇതോടൊപ്പം ജോസ് കെ മാണി എം പി അനുവദിച്ച അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ച് നൂറ്റി എൺപത് മീറ്റർ ഭാഗവും കോൺക്രീറ്റ് ചെയ്യും. ബാക്കിയുള്ള റോഡിന്റെ ഏതാനും ഭാഗത്തെ ശോചനീയാവസ്ഥ കൂടി ബന്ധപ്പെട്ട അധികൃതർ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.